വാഴും ഞാനെൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും, തൻ കൃപയിലാശ്രയിക്കും എല്ലാ നാളും ഞാൻ. വാഴും ഞാനെൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും, തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. പാടുമെന്നും ഞാൻ എൻ്റെ പ്രിയനായി, പാടുമെന്നും ഞാൻ എൻ്റെ പ്രിയനായി. വാഴും ഞാനെൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും, തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ ഒന്ന്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ഏവർക്കും ചിന്താശകലം മോർണിംഗ് മെസ്സേജിലേക്ക് സ്വാഗതം. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. നമുക്ക് ലഭിച്ച ആയുസിനായും ആരോഗ്യത്തിനായും നന്ദി പറയാം. ഈ ഒരു ഭാഗം നമുക്ക് ഏവരെ ഏവർക്കും വളരെ സുപരിചിതമായ വേദഭാഗമാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ഏവർക്കും സുപരിചിതവും മനഃപ്പാഠമായ വാക്യമാണ്. ഓരോ ഇടയനും ആടും തമ്മിലുള്ള ബന്ധം എങ്ങനെ ഇരിക്കുന്നുവോ അങ്ങനെ ആയിരിക്കുന്നതിനെ കുറിച്ചാണ് ദാവീദ് ഈ ഒരു ഭാഗത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ദൈവമായുള്ളൊരു അഭേദ്യ ബന്ധം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ദാവീദിനെ ഇടയൻ കൊടുക്കുന്നത് തിന്നുകയാണ് ആട് ചെയ്യേണ്ടത്. അത് കഞ്ഞിവെള്ളമാകാം, ചോറാകാം, ഇലയാകാം, അങ്ങനെ പലതും. ഇടയൻ തരുന്നത് തിന്നുവാൻ ആട് മനസ്സ് കാണിക്കണം. എനിക്ക് കഞ്ഞിവെള്ളം വേണ്ട, നോൺ മതി ഒന്ന് പറയുവാൻ ആടിന് അവകാശമില്ല. ചിലപ്പോൾ തെളിക്കേണ്ട വഴി നടക്കാഞ്ഞാൽ ചിലപ്പോൾ ഇടയിൽ നിന്ന് അടി കിട്ടാനും സാധ്യതയുണ്ട്. നമുക്ക് ദൈവമായിട്ടുള്ള ബന്ധത്തിലേക്ക് വരാം. ക്രിസ്ത്യ ജീവിതം എന്ന് പറയുന്നത് വിരിച്ച മട്ടുമെത്തിയല്ല. നമുക്കത് ആഗ്രഹിച്ചത് ലഭിക്കണമെന്നില്ല. നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ പലപ്പോഴും ഇങ്ങനെയാണ്: ഞാൻ ഏറെ പ്രാർത്ഥിച്ചു, എനിക്കിങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ടാണ്? നാം ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വിഷയങ്ങൾ ദൈവ സന്നിധിയിൽ വെച്ച് പ്രാർത്ഥന തുടങ്ങി.
നമ്മുടെ പ്രാർത്ഥന ഒരു വൺ വേ ട്രാക്ക് പോലെ ആവരുത്. നമുക്ക് ദൈവത്തോട് ചില കാര്യങ്ങൾ പറയുന്നത് പോലെ തന്നെ ദൈവത്തിന് നമ്മോട് പലതും പറയാനുണ്ട്. പലപ്പോഴും നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ദൈവത്തോട് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഭാഷയിൽ എഴുതി തന്ന പ്രമാണങ്ങൾ അനുഷ്ഠിക്കുവാൻ നമുക്ക് സാധിക്കാതെ പോകുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചിലപ്പോൾ കഞ്ഞിവെള്ളം, ചിലപ്പോൾ ചോറ്, ചിലപ്പോൾ നോൺ വെജ്, ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആടിനെ കിട്ടുന്നത്. എന്ത് ദൈവം തന്നാലും അത് തിന്നുവാൻ അഥവാ സ്വീകരിക്കാനുള്ള മനസ്സ് ഒരു ആടായ നമുക്കുണ്ടായിരിക്കണം. ദൈവത്തോട് തിരിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കുവാൻ നമുക്ക് തോന്നിയേക്കാം. അത് നമ്മൾ ബോധപൂർവമോ ബുദ്ധിപൂർവമോ പരിശുദ്ധാത്മാവിൽ മാറ്റിയെടുക്കുവാൻ ഒരു ആടിന് സാധിക്കട്ടെ. മനുഷ്യൻ്റെ അതിബുദ്ധി ദൈവത്തിൻ്റെ കർത്തൃത്വത്തെ നമ്മിൽ നടത്തുവാൻ സാധിക്കാതെ പോകുന്നു. ഇടയൻ തെളിക്കുന്ന വഴിയിൽ ഒരു ആടായി നമുക്ക് തീരാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥവും വ്യാപ്തിയും നിങ്ങൾക്ക് മനസ്സിലാക്കാണെന്ന് വിശ്വസിക്കുന്നു. ഒരു ആടും ഇടയനും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് ഞാൻ അല്പമായി നിങ്ങളുമായി പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പ്രാർത്ഥനയ്ക്കായി തലകളെ വണക്കാം. നമ്മുടെ ഒരു സഹോദര സഹോദരി കുടുംബത്തിൻ്റെ മാതാവ് കൊച്ചുമോൾ ഹോസ്പിറ്റലിലായിരിക്കുന്നു. വിടുതൽ ലഭിക്കാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ എക്സ്പോ കടന്നു വരുന്ന പ്രസംഗകര് Pastor Joy Thomas Kottayam, Brother Joy John Bangalore, Brother Lily Varghese Delhi, Thomas Mathew Kattakada. സംഗീത ശുശ്രൂഷയ്ക്കായിട്ട് ബ്രദർ ഇമ്മാനുവൽ ഹെൻറി കടന്നു വരുന്നുണ്ട്. വിഷയങ്ങൾ ഓർക്കാം. ശുശ്രൂഷകളിൽ ദൈവകൃപ വ്യാപരിക്കാം. മിഷണറി ട്രെയിനിങ് സെന്റർ കോഴ്സിന് വേണ്ടി ആത്മനിറവുള്ള ദൂതുകൾക്കായി സാമ്പത്തികം, യാത്രാ ക്രമീകരണങ്ങൾ, ഹർത്താലുകൾ ഉണ്ടാകാതിരിക്കുവാൻ, ഭാരവാഹികൾ ഏകാഭിപ്രായത്തിൽ പ്രവർത്തിക്കുവാൻ, പന്തലും പരിസരവും ദൂതന്മാരുടെ കാവൽ ഉണ്ടാകുവാൻ, പ്രയർ അംഗങ്ങളെ ഓർത്ത് സ്റ്റാൾ ശുശ്രൂഷകൾക്കായി, മുഴുവനാത്തി പ്രാർത്ഥനയ്ക്കായി, സുവിശേഷകർക്കുള്ള ബൈബിൾ ക്ലാസ്സിലൂടെ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കരുതുന്ന കർത്താവ്, നൽകപ്പെട്ട ആയുസിനായും ആരും നന്ദി പറയുന്നു. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ദൂതുകളെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മിഷൻ എക്സ്പോർട്ടെയും പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഏറ്റവും അനുഗ്രഹമാക്കണമേ, എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കണമേ കർത്താവെ. ഞങ്ങളുടെ അടുത്ത വെള്ളി പന്ത്രണ്ടാം തീയതി മുതൽ കർത്താവെ ഗ്രൗണ്ടിലെ പ്രാർത്ഥന ആരംഭിക്കാനുള്ള കർത്താവ് അത് ഏറ്റവും അനുഗ്രഹമാക്കണം പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പോരാട്ടം വിടുവിക്കണേ കർത്താവ്. ദൈവം ഇന്നത്തെ യാത്രകളും എല്ലാ കർത്താവ് വിസിറ്റിങ്ങും കർത്താവ് അനുഗ്രഹമാക്കണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
V O C channel പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നാളത്തെ വെള്ളിയാഴ്ചത്തെ പട്ടിക്കാട് പ്രൊമോഷൻ മീറ്റിംഗ് പ്രാർത്ഥിക്കുന്നു. അതൊക്കെ അനുഗ്രഹമാക്കി തീർക്കുമാറാകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ വ്യാപരിക്കുമാറാകണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷയിൽ നിൽപ്പാനാവശ്യമായ കൃപ ഞങ്ങൾക്ക് തരുമാറ് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പോരാട്ടം വിടുവിക്കണപ്പ, കൃപയെ സൂക്ഷിക്കണപ്പ. സകലവും യേശു അപ്പൻ നാമത്തിൽ തന്നെ, ആമേൻ.